തലസ്ഥാനത്ത് നിന്നും 2 വയസ്സുകാരി നാടോടി ബാലികയെ കാണാതായ സംഭവത്തിൽ ഇപ്പോൾ വൻ ദുരൂഹതകൾ പുറത്തുവരികയാണ്. നാടൊട്ടുക്കും പോലീസ് അരിച്ചു പൊറുക്കുമ്പോഴും കുട്ടിയെ കാണാനില്ല എന്ന് പറയുന്ന കുടുംബത്തിന്റെ മൊഴിയിലും പെരുമാറ്റത്തിലുമൊക്കെ ഇപ്പോൾ പൊരുത്തക്കേടുണ്ടെന്നുള്ള കാര്യങ്ങൾ പങ്കുവെക്കുകയാണ് city police commissioner CH Nagaraju. Thiruvananthapuram പേട്ടയിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. ബീഹാർ സ്വദേശികളായ നാടോടി ദമ്പതിമാരുടെ 2 വയസ്സുള്ള മേരി എന്നു പേരുള്ള പെൺകുഞ്ഞിനെയാണ് കാണാതായത്. പോലീസ് ഇപ്പോൾ വ്യാപക പരിശോധന നടത്തി വരികയാണ്. പുലർച്ചെ 1 മണിയോടെയാണ് ഈ കുട്ടിയെ കാണാതാകുന്നത്. റോഡരികിൽ കഴിയുന്ന നാടോടി ദമ്പതിമാരുടെ ഈ കുട്ടിയെയാണ് കാണാതായിരിക്കുന്നത്. നാടോടി സംഘം റോഡരികിൽ കിടന്ന് ഉറങ്ങുന്നതിനിടെ 1 മണിയോടെ അച്ഛനും അമ്മയും എഴുന്നേറ്റപ്പോഴാണ് ഈ കുട്ടിയെ കാണാനില്ല എന്ന വിവരങ്ങൾ അറിയുന്നത്. അതേസമയം തലസ്ഥാനത്തൊക്കെ ഇപ്പോൾ പോലീസ് വ്യാപകമായി പരിശോധന നടത്തുന്നു. 10 മണിക്കൂറാകുന്നുണ്ട് ഈ പരിശോധന നടന്നിട്ട്. എന്നിട്ടും യാതൊരു തുമ്പും ഇപ്പോൾ ലഭിച്ചിട്ടില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം പേട്ടയിലെത്തി. ഇതിനിടെ കുട്ടിയുടെ സഹോദരന്റെ മൊഴിയിലാണ് ചില പൊരുത്തക്കേടുകളൊക്കെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് സ്കൂട്ടറിലെത്തിയവർ ചോക്ലേറ്റ് നൽകി കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ആദ്യം മൊഴി നൽകിയത്. പിന്നീട് തട്ടിക്കൊണ്ടുപോയെന്ന് കുട്ടികൾ തിരുത്തി പറഞ്ഞതായിട്ടാണ് പോലീസ് അറിയിക്കുന്നത്. ഈ കേസിൽ എല്ലാ വശവും ഇപ്പോൾ പരിശോധിച്ചു നോക്കുന്നു എന്നാണ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നതും. അതായത് CCTV ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പരിശോധിക്കുകയാണ്. എന്നാൽ CCTV ഒക്കെ പരിശോധിക്കുമ്പോൾ ഏറെ സമയമെടുക്കുമെന്നും പ്രാഥമിക വിവരങ്ങൾ കിട്ടിയത് പ്രകാരം ഇപ്പോൾ പല വശങ്ങളിലായി തിരിഞ്ഞ പരിശോധന ശക്തമാക്കിയിരിക്കുന്നു എന്നാണ് കമ്മീഷണർ അറിയിക്കുന്നത്. എന്നാൽ ഇതിനിടെ കുട്ടിയുടെ സഹോദരൻ പറഞ്ഞത് ഒരു മഞ്ഞ സ്കൂട്ടറിലെത്തിയാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയത് എന്നാണ്. എന്നാൽ ഇതൊന്നും ഇപ്പോഴും ഉറപ്പിക്കാറായിട്ടില്ല. കാരണം ഇത് കൃത്യമായ വിവരങ്ങളാണോ എന്നത് ഇതുവരെയും ഉറപ്പിച്ചിട്ടില്ല. കുട്ടിയുടെ കുടുംബത്തിനൊപ്പം താമസിച്ചിരുന്നവരും ലോറി ഡ്രൈവർമാർ എന്നിവരുടെയൊക്കെ തന്നെ മൊഴിയെടുക്കുകയാണ്. സ്കൂട്ടറിലാണ്, അതായത് മഞ്ഞ സ്കൂട്ടറിലാണ് ഈ കുട്ടിയെ കൊണ്ടുപോയതെന്നാണ് ഈ കുട്ടിയുടെ മൂത്ത സഹോദരൻ പറഞ്ഞത്. പിന്നീട് ചോദിച്ചപ്പോൾ ഇളയ സഹോദരൻ പറഞ്ഞാണ് അറിഞ്ഞു എന്നാണ് തിരുത്തി പറഞ്ഞത്. എന്നാൽ പോലീസ് നായ ആകട്ടെ കുട്ടിയെ കാണാതായതിന്റെ 400 മീറ്റർ അകലെ വരെ പോയിരുന്നു. ഇതിന് പിന്നാലെ സഹോദരന്റെ മൊഴിയിൽ പറയുന്ന വഴിയിലൂടെ അല്ല ഈ പോലീസ് നായ കടന്നുപോയത്. പോലീസ് നായ സ്കൂട്ടർ പോയെന്ന് കുട്ടി പറഞ്ഞതിന്റെ എതിർ ദിശയിലൂടെയാണ് പോയത്. അതായത് കുട്ടിക്ക് സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്തും ചതുപ്പിലും അടക്കം ഇപ്പോൾ പരിശോധന ശക്തമാക്കിയിരിക്കുന്നു. അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടില്ല എന്നാണ് സമീപത്ത് രാത്രി ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡ് പറയുന്നത്. 3 സഹോദരങ്ങൾക്കൊപ്പമാണ് ഈ കുട്ടിയും രാത്രി റോഡരികിൽ കിടന്നുറങ്ങാൻ കിടന്നതെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചവരായിരുന്നു ഇവർ. ഒരു ആക്റ്റീവ സ്കൂട്ടർ സമീപത്ത് വന്നിരുന്നതായിട്ട് മൊഴി വരുന്നുണ്ട്. അമർദീപ് റമീന ദേവി ദമ്പതികളുടെ മകളാണ് മേരി എന്നാണ് ഈ കുഞ്ഞിനെ വിളിക്കുന്നത്. ഇവർക്ക് 4 കുട്ടികളാണുള്ളത്. ഇവരെല്ലാം ഒന്നിച്ചാണ് കിടന്നുറങ്ങുന്നത്. ഇക്കൂട്ടത്തിൽ നിന്നാണ് ഈ പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്.
അതേസമയം CCTV ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. പ്രദേശത്ത് സ്ഥിരമായി താമസിക്കുന്നവരുമായൊക്കെ പോലീസ് സംസാരിച്ചു. എല്ലാ വർഷവും ഇവർ 2-ഓ 3-ഓ മാസം കേരളത്തിൽ എത്താറുണ്ട്. ബീഹാർ സ്വദേശികളാണിവർ. കുട്ടിയെ കണ്ടെത്താനായി സംഘങ്ങളായി തിരിഞ്ഞപ്പോൾ പോലീസ് അന്വേഷണം നടത്തുകയാണ്. ആദ്യം കുട്ടിയെ കണ്ടെത്താനുള്ള ദൗത്യമാണ് ഇവർ നടത്തുന്നത്. പിന്നാലെ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുകയുള്ളൂ. ഇത്രയും പ്ലാൻ ചെയ്ത് ഈ ഒരു സ്ഥലത്ത് വന്ന് ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോയതിന് പിന്നിൽ എന്ത് ഗൂഢലക്ഷ്യമാണ് എന്നതാണ് ഇനി അന്വേഷിക്കേണ്ടത്. സമീപ പ്രദേശങ്ങളിൽ ആളൊഴിഞ്ഞ വീടുകളിൽ കൂടി പോലീസ് അന്വേഷണം നടത്തുകയാണ്. അന്വേഷണം കൊല്ലം കന്യാകുമാരിയിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോൾ അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നുമാണ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. കുട്ടിയെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതുന്നുവെന്നാണ് കടകംപള്ളി സുരേന്ദ്രനും പറയുന്നത്. നേരത്തെയും ഇത്തരത്തിൽ പല കുടുംബങ്ങളും പ്രദേശത്തൊന്ന് താമസിക്കുകയും തിരിച്ചു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ ഇതുവരെ ഇങ്ങനൊരു പ്രശ്നം തലസ്ഥാന നഗരിയിൽ ഉണ്ടായിട്ടില്ല എന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. News desk Karma News.